യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുന്നു, അവൻ ദുഷ്ടന്മാരെ നിലത്തോളം താഴ്ത്തുന്നു. 147-ാം സങ്കീർത്തനത്തിൻ്റെ 6-ാമത്തെ വാക്യമാണ് നാം ഇപ്പോൾ കേട്ടത്. ദൈവസന്നിധിയിൽ എത്രയും നമ്മളെ തന്നെ താഴ്ത്തുവാനായിട്ട് കഴിയുമോ അത്രയും ദൈവം നമ്മളെ ഉയർത്തും. എന്നെ കൊണ്ട് കഴിയും, എൻ്റെ കഴിവ് കൊണ്ട്, എൻ്റെ പ്രാപ്തി കൊണ്ട്, ഞാനൊന്ന് വിചാരിച്ചാൽ, എൻ്റെ ശ്രമം കൊണ്ട് ഇതെല്ലാം സാധിക്കുമെന്നുള്ള ഒരു മനോഭാവം നമ്മുടെ ഉള്ളത്തിലുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പരാജയപ്പെടേണ്ടതായിട്ട് വരും. കാരണം നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ കഴിവിനും നമ്മുടെ ശ്രമത്തിനുമൊക്കെ ഒരു പരിമിതിയുണ്ട്. എന്നാൽ നമ്മുടെ കഴിവിനെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുമ്പോൾ, ദൈവമേ എനിക്കിത്രേ പറ്റുള്ളൂ, അങ്ങ് എന്നെ സഹായിക്കണമേ, അങ്ങ് എന്നെ നടത്തണമേ, അങ്ങയുടെ കരം എൻ്റെ കൂടെ ഇരിക്കണമേ എന്ന് നിങ്ങൾ സ്വയമായി ഒന്ന് സമർപ്പിക്കാമെങ്കിൽ ദൈവം നിങ്ങളെ ഉയർത്തും. ദൈവം ഉയർത്തുന്നതിന് പരിമിതികളില്ല. പഴയ നിയമം വായിക്കുമ്പോൾ യബ്ബേസിൻ്റെ പ്രാർത്ഥന നമുക്ക് വളരെ പരിചിതമാണ്. യബ്ബേസ് ദൈവത്തോട് തൻ്റെ അതിരുകളെ വിശാലമാക്കുവാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് പറയാണ്, ദൈവമേ നീ എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ ശ്രമം കൊണ്ട് എനിക്ക് അനുഗ്രഹിക്കപ്പെടണ്ട, എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് അനുഗ്രഹിക്കപ്പെടണ്ട, നീ എന്നെ ഒന്ന് അനുഗ്രഹിക്കണം, നിൻ്റെ കരം എന്നോട് കൂടെ ഇരിക്കണം. അപ്പോൾ ഇതാണ് ഒരു യഥാർത്ഥമായ താഴ്മയുടെ പ്രാർത്ഥന. നമ്മുടെ എല്ലാ പദ്ധതികളും ദൈവത്തിൻ്റെ മുമ്പിൽ തുറന്നു പറഞ്ഞിട്ട് ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവത്തിൻ്റെ ഫേവറും നമുക്ക് ചോദിക്കാം. ദൈവം ചോദിക്കുന്നവന് തരുമെന്നാണ് വചനം പറയുന്നത്. ചോദിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ലൈഫിൽ ഏതൊരു ഡിസിഷൻ നിങ്ങൾ എടുക്കുന്നതിന് മുൻപ്, ഏതൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം ദൈവമേ അങ്ങനെ സഹായിക്കണമേ, അങ്ങയുടെ കരം കൂടെ ഇരിക്കണമേ എന്ന് ഹൃദയത്തിൽ നിന്നൊന്ന് പ്രാർത്ഥിച്ച് നോക്കിയേ, നിങ്ങളുടെ ലൈഫ് ബെറ്റർ ആയിരിക്കും. നിങ്ങളെടുക്കുന്ന ഓരോ സ്റ്റെപ്പുകളിലും ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും. നമ്മുടെ ശ്രമത്തെക്കാൾ വലുതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവം പകരുന്ന കൃപയും. ദൈവത്തിൻ്റെ കരം കൂടെ ഉണ്ടെങ്കിൽ എന്തെല്ലാം പരിശ്രമങ്ങൾ നിങ്ങൾ ശ്രമിക്കുന്നു അതിനൊക്കെ അപ്പുറത്തായിട്ട് വേഗത്തിൽ ചിലത് ദൈവം നിങ്ങൾക്ക് ചെയ്തു തരും. ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നു, നമ്മുടെ കഴിവുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതിനേക്കാൾ വേഗത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവത്തിൻ്റെ കൃപയും കൊണ്ട് നമുക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. കുറച്ചുകൂടെ ലളിതമായിട്ട് പറഞ്ഞാൽ, 10 വർഷം കൊണ്ട് നിങ്ങളുടെ ശ്രമത്താൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം 2 വർഷം കൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹവും ഫേവറും നിങ്ങളുടെ മേലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ കഴിയും. അതുകൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ ഫേവറിൽ വളരെ വിശ്വസിക്കുന്നു, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ വളരെ വിശ്വസിക്കുന്നു. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ ഒറ്റ വഴിയേ ഉള്ളൂ, താഴ്മയോടെ ജീവിക്കുക.
നമ്മൾ വചനത്തിൻ്റെ മുമ്പിൽ താഴ്മയോടെ സമർപ്പിക്കുക. ദൈവദാസന്മാരുടെ മുമ്പിൽ, ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നവരുടെ മുമ്പിൽ, നമ്മളെ വചനത്തിൻ്റെ സത്യത്തിൽ നടത്തുന്നവരുടെ മുമ്പിൽ ഒക്കെ നമ്മളൊന്ന് താഴ്മയോടെ, ആ താഴ്മയുടെ മനോഭാവത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ അനുഗ്രഹം നിങ്ങളുടെ പിന്നാലെ കടന്നു വരും. എവിടെ ഞാനെന്ന ഭാവവും പ്രൈഡ്, ഗർവം, നിഗളം ഇതൊക്കെ ഉയർന്നു വരുന്നു, അവിടെ നമ്മുടെ മുമ്പിൽ നാശവും തകർച്ചയുമാണെന്നുള്ള ആ കാര്യം ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ. എല്ലാം ദൈവത്തിൻ്റെ കൃപയാലാണ് നമുക്ക് ലഭിച്ചത്. ദൈവത്തിൻ്റെ കൃപയില്ലെങ്കിൽ ഒന്നും നമുക്ക് അനുഭവിക്കാൻ കഴിയില്ല. ഈ ദൈവകൃപ നിങ്ങളുടെ മേൽ ധാരാളമായിട്ട് ചൊരിയപ്പെടട്ടെ. ഇന്നു മുതൽ പ്രാർത്ഥിക്കണം ഓരോ നിമിഷവും, ദൈവമേ ഞാൻ എന്നെ സമർപ്പിക്കുന്നു, ഞാൻ എന്നെ സമർപ്പിക്കുന്നു. ആ സമർപ്പണം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ശൈലിയായി മാറണം. എപ്പോഴും ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കുക, ഗോഡ് ഹെൽപ്പ് മീ ലോർഡ്, എന്നെ ഒന്ന് സഹായിക്കണമേ ദൈവമേ. അത്തരത്തിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് നോക്കുക. ഓരോ നിമിഷവും നിങ്ങളുടെ ലൈഫിൽ ചലഞ്ചസ് കടന്നു വരുമ്പോൾ ദൈവത്തോട് പറ. നിങ്ങളുടെ ബുദ്ധി കൊണ്ടും നിങ്ങളുടെ ശ്രമം കൊണ്ടും ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്നതിന് മുമ്പ് ദൈവത്തോട് ചോദിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കും, ദൈവം നിങ്ങളെ ബലപ്പെടുത്തും. ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേൽ ധാരാളമായി പകരപ്പെടും. ഒന്നുകൂടെ ആ വാക്ക് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്ത്തുന്നവനെ, താഴ്മയുള്ളവനെ ദൈവം ഉയർത്തും. ദുഷ്ടനെ അവൻ നിലത്തോളം താഴ്ത്തും. നിഗളികളെ ദൈവം നിരസിക്കും എന്ന് വചനം ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് നമുക്ക് നിഗളികളാകണ്ട, ദുഷ്ടനാകണ്ട. നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായി ഭക്തിയോടെ ജീവിക്കാം. അതിനായി ദൈവം സഹായിക്കട്ടെ. God bless you.